ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഈ ചാനലിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഈ ധ്യാനം കൂടാൻ സിസ്റ്ററിൻ്റെ അടുത്ത് മുന്നിലിരിക്കുന്നവരെ, നാളെ ഒക്ടോബർ പതിനഞ്ച് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ, തിരുസഭയുടെ മാതാവ്. അമ്മ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മോട് പറയാനുള്ള അനേകം കാര്യങ്ങളിൽ ഏതാനും ചിലത് നമുക്കിപ്പോൾ നോക്കാം. വിശുദ്ധിയാണ് ജീവിതങ്ങളുടെ ജീവിതത്തിൻ്റെ സുഗന്ധം. രണ്ട്, പ്രാർത്ഥിക്കുന്നതിന് മുൻപ് എല്ലാവരോടും നമ്മൾ ക്ഷമ ചോദിക്കണം. മൂന്ന്, സ്നേഹം സ്നേഹിതന്മാർ ഒന്നിച്ചിരുന്ന് പങ്കുവെക്കുന്നതാണ് പ്രാർത്ഥന. സ്നേഹിതനോട് എന്ന പോലെ ആഴത്തിൽ പങ്കുവെക്കുന്നതാണ് പ്രാർത്ഥന. നാല്, ഏകാന്തതയിൽ നമ്മൾ യേശുവുമായി നർമ്മ സംഭാഷണം ചെയ്യുന്നതാണ് പ്രാർത്ഥന. അഞ്ച്, ശാന്ത പ്രാർത്ഥന. അത് അമ്മ ത്രേസ്യ പുണ്യവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ്. നമ്മുടെ ബുദ്ധിയെ ശാന്തമാക്കി യേശുവിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന, ശാന്ത പ്രാർത്ഥന, സൈലന്റ് പ്രയർ. ഇനി ആറാമതായിട്ട് പറയാം, എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു അതല്ല പ്രാധാന്യം, പിന്നെയോ ഈശോയുടെ അടുത്തിരിക്കുന്നതാണ് പ്രാധാന്യം അമ്മ പറയുകയാണ്. ഏഴാമതായിട്ട്, നിസ്സാര പാപങ്ങളിൽ നിന്ന് പോലും പൂർണ്ണ സ്വതന്ത്രരായിട്ട് പരിപൂർണതയിലേക്കുള്ള നമ്മുടെ ജീവിതവും മുന്നേറ്റവുമാണ് അമ്മ ത്രേസ്യ പുണ്യവതി ആഗ്രഹിക്കുന്നത്. ഭക്തരായവരെ അല്ല നമുക്ക് വേണ്ടേ, പുണ്യപൂർണതയുള്ളവരെയാണ് വേണ്ടത്. എട്ടാമതായിട്ട്, സഹോദര സ്നേഹം സ്വാഭാവികമായിരിക്കരുത്, അത് എപ്പോഴും അതിസ്വാഭാവിക സ്നേഹമായിരിക്കണം. ഒമ്പത്, പ്രാർത്ഥന ഉപേക്ഷിക്കുന്ന സന്യാസിയോ അൽമായനോ വൈദികനോ ആരായാലും അവർ തനിയെ നരകത്തിലേക്ക് പോകുമെന്ന് പറയുകയാണ്. അടുത്തതായി ഹോളി വാട്ടർ, വിശുദ്ധ ജലത്തിന് പിശാചുക്കളെ ഓടിപ്പിക്കാൻ തക്ക ഇതുപോലൊരു മറ്റൊന്നില്ല എന്നാണ് പറയുന്നത്. വിശുദ്ധ ജലത്തെ പോലെ അത് തളിക്കുമ്പോഴും കുടിക്കുമ്പോഴും എവിടെയൊക്കെ അരി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വിശുദ്ധ ജലത്തിന് അതീവ ശക്തിയുണ്ടെന്ന് പറയുകയാണ് അമ്മ. അമ്മ പറയുകയാണ്, ലൗകികമായവയാൽ ഞാൻ എപ്പോഴും ചുറ്റപ്പെട്ടു, എന്നാൽ ദൈവികമായവ എനിക്ക് ആനന്ദം നൽകി. ദൈവികമായവ നമുക്ക് വളരെയേറെ ആനന്ദം നൽകുന്നു, എന്നാൽ ലൗകികമായവയാൽ നമ്മളെപ്പോഴും ചുറ്റപ്പെടുകയാണ്. അപ്പൊ സിസ്റ്റർ ചിരിക്കുന്നുണ്ട്, കാരണം ശരിയാണ്, ആ പറഞ്ഞത് മുഴുവൻ ശരിയാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. അവസാനമായിട്ട് അമ്മയുടെ ആപ്തവാക്യമാണ് സഫർ ഓർ ഡൈ.
സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക. അതിനാൽ സ്വർഗത്തിലേക്ക് നമുക്ക് നോക്കാം, വിശുദ്ധരുടെ കൂട്ടായ്മയിൽ ചേരാം. അറുപത്തേഴാം വയസ്സിൽ മരിച്ച അമ്മ ത്രേസ്യ പുണ്യവതി മൂന്ന് ഘട്ടങ്ങളിലായിട്ട്, പ്രിയപ്പെട്ടവരെ, മൂന്ന് ഘട്ടങ്ങളിലായിട്ട്, അതായത് ഒരു ഇരുപത് ഇരുപത്തേഴ് ഇരുപത് വർഷം അമ്മ ലൗകികമായ ജീവിതമായിരുന്നു. പാപം ചെയ്തിട്ടേയില്ല, ലൗകിക ജീവിതം. മഠത്തിൽ ചേർന്നിട്ടും നാൽപ്പത്തൊന്ന് വയസ്സ് വരെ അമ്മ ലൗകികമായവയാൽ ചുറ്റപ്പെട്ടു. എന്നാൽ ദൈവികമായ ശക്തമായ ആനന്ദവും ലഭിച്ചു. നാൽപ്പത്തേഴാം വയസ്സ് മുതൽ പരിപൂർണ മാനസാന്തരം, പരിപൂർണ രൂപാന്തരീകരണം, ദൈവം മാത്രം മതിയെന്ന ചിന്ത, സർവവുമായ ദൈവം മാത്രം മതി. അപ്പോഴാണ് ആഭ്യന്തര കർമ്മ്യം ഏഴ് സദനങ്ങൾ, ആഭ്യന്തര കർമ്മത്തിലെ ഏഴാം സദനത്തിലെ മണവാളനും ആത്മാവും ഒന്നു ചേരുന്ന അവസ്ഥ, ഒന്നും രണ്ടും മൂന്നും സദനങ്ങളിലെ ക്ഷുദ്രജീവികൾ, ലോകം, ശരീരം, പിശാച് തുടങ്ങിയവ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ഇങ്ങനെ തന്നെ മാറി മാറി അധികാരികൾ കുറ്റപ്പെടുത്തുന്നു, മഠം പണിയുന്നതിനെ രാഷ്ട്രീയ അധികാരികൾ തിരസ്കരിക്കുന്നു, സിസ്റ്റേഴ്സിനെയും അമ്മ ത്രേസ്യ രാജ്യത്തിൽ നിന്ന് ഓടിപ്പിക്കുന്നു, രോഗിണിയായ അവസ്ഥ. എങ്കിൽ എങ്കിൽ പോലും അനേകം മഠങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും ഇന്ന് തിരുസഭയുടെ മൽപ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തിയ ധീരവനിക, തീര തിരുസഭയുടെ ധീരപുത്രി വിശുദ്ധ അമ്മ ത്രേസ്യയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Suffer or die. Amen.